ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും
അസ്സലാമു അലൈക്കും. SR പെറ്റൽസിന്റെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഹോം ഗ്രൗണ്ടിൽ വരെ പോവാണേ. പണ്ട് ഞങ്ങളൊരു ഹോം ഗ്രൗണ്ടിൻ്റെ വീഡിയോ ചെയ്തിട്ട് നല്ല വ്യൂസ് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നാട്ടിൽ വന്നു കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കുറച്ച് ചെടികളും ഫ്രൂട്ട്സിൻ്റെ തൈകളും ഒക്കെ മേടിക്കാൻ വേണ്ടി ഹോം ഗ്രൗണ്ട് വരെ പോവാം. അപ്പോൾ ഇന്ന് അത്തച്ചിയാണ് വണ്ടി ഓടിക്കുന്നത്.
നമ്മള് അറിയാവുന്നവർക്ക് നമ്മുടെ അപ്പച്ചി
അങ്ങനെ ഞങ്ങൾ മുക്കൂട്ടുതറയൊക്കെ കഴിഞ്ഞിട്ട് അസീസി ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് MES കോളേജിൻ്റെ അടുത്തോട്ട് എത്താറായിക്കൊണ്ടിരിക്കുന്നു.
അതെവിടാ നമ്മുടെ വീട്
ഇതാണ് ഇവിടുത്തെ എരുമേലി MES college. ഇടത്തോട്ട് പോയാലും എരുമേലി, വലത്തോട്ട് പോയാലും എരുമേലി. അതുകൊണ്ട് ഇവിടുത്തെ റബ്ബറെല്ലാം വെട്ടി കൈതയെല്ലാം വെച്ചപ്പോഴത്തേക്കും അങ്ങ് മലയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്.
വരെ പോയതാണ്.
അങ്ങനെ നമ്മൾ എരുമേലി വരെ, എരുമേലിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
പോകുന്നതേ ഉള്ളൂ,
ഇവിടെ
കുറച്ചേ ഉള്ളൂ.
ആ കല്യാണി അടുപ്പുറത്ത്
ആ മതി.
ഈ ഇട സൈഡിൽ ഇതാണ് എരുമേലി ടൗൺ.
എരുമേലി പ്രസിദ്ധ
ഇതാണ് എരുമേലി വാവരുപള്ളി. ഇത് എരുമേലി കൊച്ചമ്പലം. ഇത് കാഞ്ഞിരപ്പള്ളി റൂട്ട്. ഇവിടെ നിന്ന് വലത്തോട്ട് പോയാൽ കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം, ഇടത്തോട്ട് പോയാൽ നേരെ പൊൻകുന്നം. അപ്പോൾ നമ്മൾ ഇടത്തോട്ടാണ് ഹോം ഗ്രൗണ്ടിൽ പോകാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഹോം ഗ്രൗണ്ടിലോട്ട് തിരിയുന്ന സ്ഥലം എത്തിയിരിക്കുകയാണ്. ഈ വഴി നേരെ ഹോം ഗ്രൗണ്ട് അങ്ങോട്ട്.
അല്ലേ?
പാർക്കിംഗ് എവിടെ? അവിടെ അല്ലേ പാർക്കിംഗ്?
ഇതാണ് homegrown. ഇവിടെ അബിയു ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ശരി, ഇങ്ങോട്ടല്ല, അല്ല, നമ്മൾ അവിടെ കണ്ടല്ലോ വണ്ടി ഇടണ്ടേ. അങ്ങനെ നമ്മൾ ഹോം ഗ്രൗണ്ടിലെത്തിയിരിക്കുകയാണ്.
നമ്മൾ വേണ്ട ഇതിനകത്ത് കൂടെ വന്നോ?
ഇഷ്ടം പോലെ ഫ്രൂട്ട്സും അതും ഇതുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് പോയി നോക്കാം.
അബിയു മേടിക്കണം. അബിയു,
അബിയോ നോക്കാം. ഇതെന്നാമേത്?
ചാമ്പ, പനീർ ചാമ്പ നമുക്ക് ഒരെണ്ണം ഇല്ലേ? ഇത് പനീർ ചാമ്പയാ.
ഇത് മറ്റേ വേറെ ടൈപ്പാണ്, പനീർ ചാമ്പയെന്ന് പറയും. പനിനീർ ചാമ്പയല്ല, വേറെ എന്തോ ടൈപ്പ്.
ഇത് വേറെയാ പനീർ. മറ്റേ പനീറിന്റെ ഇത് സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ
ആ ഫ്രൂട്ട് ചിന്നുവിൻ്റെ കട ഉണ്ടായിരുന്നല്ലോ.
അത് തെങ്ങല്ലേ? തെങ്ങ് മേടിക്കണം.
ഇത് ഒടിച്ചു കുത്തി നാരമാ തോന്നുന്നല്ലേ ഈ നിൽക്കുന്നല്ലോ. സ്വീറ്റ് സാന്തോൾ.
ഒരൊറ്റ മാംഗോ ചക്കര, ചക്കര മാങ്ങ, ചക്കര മാവ്.
ഇത് നാരുവാ അപ്പോൾ ഈ ഇരിക്കുന്നത്.
ആ അതന്നെ
എന്നാ ശരി, ചക്കര മാങ്ങായോ?
ചക്കര മാങ്ങ, മാംഗോ ചക്കര മാങ്ങ, മാംഗോ അൽ സീസൺ.
All season.
ആ ഓൾ സീസൺ, അൽ സീസൺ, എല്ലാ സീസണിലും.
ഇതാട്ടോ ഹോം ഗ്രൗണ്ടിൻ്റെ ഓഫീസ്. നമുക്കാദ്യം ഇവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
കുഞ്ഞു വരുവാണോ?
റംബുട്ടാൻ്റെ പല വെറൈറ്റികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റികൾ.
ഏതാ?
പേര,
ഉറക്കാൻ
നമുക്ക് വേണ്ടത് തെങ്ങിൻ തയ്യ്, അവക്കാഡോ, അബിയു
അബിയു, തെങ്ങിൻ തയ്യ്, പേരയ്ക്ക, അബിയു, പിന്നെന്തുവാ?
ഒക്കെ.
ഫോൺ എടുത്തില്ലേ? വേറെന്തോ പറഞ്ഞല്ലോ. അതാണ്.
ഭയങ്കര വെയിലാണ് കേട്ടോ. നല്ല മഴക്കാറുള്ളതുകൊണ്ട് ആവിയുണ്ട്, എന്നാൽ വെയിലുമുണ്ട്.
Hi guys.
ഇതുണ്ട് ഇവിടെ അബിയു കായ്ച്ചു കിടക്കുന്നുണ്ടോ?
ഇതാ അബിയു.
ഇതുണ്ടോ? ഇതിങ്ങനെ താഴോട്ട് കിടക്കുവാണേ.
അവിടെ താഴെ ഉണ്ടോ? നടാ.
ഏ ആരാ
ആ, ഇത് തൈ നടുന്ന സ്ഥലം.
തവാങ്ങ?
തവാർണ പറയുന്നത് അതറിയത്തില്ലേ?
ഇല്ല.
ആ, തവാർണ എന്നാ പറയുന്നത്. ഇത് നമ്മളിങ്ങനെ ഇത് ഉണ്ടാക്കുന്ന ഇടം ഈ സ്ഥലത്തിന്.
ഇവിടെ
നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നേക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഓരോ ചെടികളൊക്കെ ബഡ് ചെയ്ത് കിളിപ്പിച്ചുകൊണ്ട് വരുന്ന സ്ഥലങ്ങളാണ്. ഇതിങ്ങനെ ഒത്തിരി ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക. താഴോട്ട് മണിമലയാറിൻ്റെ തീരെ താഴെ മണിമലയാറ് ഒഴുകുന്നത്. എല്ലാം ഇങ്ങനെ ഗ്രീൻ ഹൗസിൽ കൂടെ ഇവർ ബഡ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരിക.
ഇതാണ്ട് വെള്ളം വീഴുന്നേ. എന്ത്?
ഒരു അമ്പഴത്തിൻ്റെ തൈ മേടിക്കണം. അമ്പഴമൊന്നും ഇപ്പം നാട്ടിൽ കാണാനില്ല.
അതിന്റെ ഇലയൊന്ന് പറിച്ച് തിന്ന് നോക്കിയാൽ
ഈ മരം നോക്കാം, അധികമായിട്ട്.
ഇത് കണ്ടോ, ഇതെന്ത് ചെടിയാണെന്ന് അറിയത്തില്ല.
പണ്ട് ഇവിടെ ഇവിടെ
എല്ലാം ഇങ്ങനെ ഇവർ ബഡ് ചെയ്ത് വളർത്തി കൊണ്ടുവരിക.
എല്ലാം പോയി കേട്ടോ.
എന്നാമേ
പ്ലാവ്
പ്ലാവുണ്ടല്ലോ ഇവിടെ മേളിയിരിപ്പുണ്ട്.
നല്ല വലിയ പ്ലാവ്. നമ്മളന്ന് വരുമ്പോ ദേ അവിടെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ homegrown ട്രിപ്പിന് അത്തച്ചി ഇല്ലായിരുന്നല്ലേ കൂടെ.
നമ്മള്
അങ്ങനെ നമ്മൾ അവക്കാടോ മേടിക്കാൻ വേണ്ടി പോവാണ്. ഇത് അവക്കാടോയുടെ സ്ഥലമാണേ.
ഇതൊക്കെ എന്ത് സൈസ്, ഏത് സൈസാണെന്നറിയാം?
ഇത് ട്രോപ്പിക്കൽ. സ്ഥലം എവിടാ?
മുട്ടപ്പള്ളി.
ആണോ? ആ, ഇതൊരു ചൂട് കാലാവസ്ഥയിൽ പറ്റിയ ഐറ്റമാണ്. പിന്നെ ഹാസ് എന്ന് പറഞ്ഞിട്ട് ഉണ്ട് അത്, പക്ഷേ ഈ ഇടുക്കി ഹൈ റേഞ്ചിൽ തണുപ്പുള്ളിടത്താണ്.
ഹൈ റേഞ്ചിലെയാണ്. ഇത് നമ്മളിവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഇതിവിടെ ഉണ്ടാവുമെന്ന് പറയുന്നു. ഞാൻ വാങ്ങിച്ച് നോക്കാമെന്ന് വെച്ചു.
കൊടംപുളിത്തൈ.
പിന്നെ പിന്നെ വയനാട്
ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു വെറൈറ്റി ഫ്രൂട്ട് കണ്ടു,
എനിക്കത് മേടിച്ചാലോ? ദേ ഈ ഇതേലും കൊടംപുളിയിലാണ് ഒരെണ്ണം മേടിക്കുന്നേ.
അച്ചാ ചൈറു. ഇങ്ങനെ തന്നെയാണ് ഇത് ഉച്ചരിക്കാന്ന് അറിയില്ല.
വലിയ മരമാണ്.
ടോവ,
അതെന്തുവാ? ഇത് കണ്ടിട്ടുള്ള
മറ്റോവ, അങ്ങനെ അതിൻ്റെ പേര്.
മറ്റേ മക്കടോമായ മക്കടമായ.
മിൽക്കി ഫ്രൂട്ട് ഇല്ലേ? മിൽക്ക് ഫ്രൂട്ട് കേട്ടോ.
ഇതേ മിൽക്ക് ഫ്രൂട്ട്.
ഇതേ മിൽക്ക് ഫ്രൂട്ട്,
ഇവിടെ ഒത്തിരി വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ.
നമ്മള് കണ്ടിട്ടില്ലാത്ത എന്തൊക്കെയോ milk fruit, milk fruit Lauren
milk fruits.
ലോകനാണോ? ലോകൻ
Lauren
ഞാനങ്ങ
Umapathi.
Umapathi.
Padmavathi എന്നൊക്കെ പറയുന്ന പോലെ ഉമാപതി. എടുക്കല്ലേ എടുക്കല്ലേ.
അത്തച്ചിക്ക് കറുവാപ്പട്ടയുടെ തൈ കണ്ടപ്പോൾ ഒരെണ്ണം വേണമെന്ന്.
അത് നമ്മൾ പിന്നെ
കറുവാപ്പട്ട ഇല്ല, അതിന്റെ വില അറിഞ്ഞിട്ട് നോക്കാം.
അതൊന്നും വേണ്ട.
ഇവിടെ അബിയു ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊരെണ്ണം സാമ്പിൾ മേടിച്ച് തിന്നു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എന്തോ abiu. ഇതാ abiyu എടുക്കാൻ വേണ്ടി വരുന്നു.
abiyu മേടിച്ച് ഞങ്ങൾ കഴിച്ച് നോക്കിയിട്ട് തൈ എടുക്കണോ വേണ്ടോ?
അതിൻ്റെ ഒരു തൈ മേടിക്കുക. അത് മണത്ത് നോക്കി, ശരി മണമുണ്ടോ?
മണമൊന്നുമില്ല.
രസമുണ്ട് കാണാം അല്ലേ?
ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. നല്ല മഞ്ഞ കളറ്. കഴിവുണ്ട്.
അകത്തല്ലേ തിന്നുന്നത്?
കൊള്ളാം.
അതിൻ്റെ വിത്തുണ്ടോ?
എന്നാ
കൊള്ളാവോ?
വലിയ കുഴപ്പമില്ല. എൻ്റെ നല്ലതാണല്ലോ. മധുരമില്ലേ? ചെറിയ മധുരം. അതിനകത്ത് ഇത്തിരിയേ ഉള്ളൂ. എങ്ങനുണ്ട്? ആ, എനിക്കിഷ്ടപ്പെട്ടു.
ചുമ്മാ തിന്നാൻ.
നമ്മളതിനകത്തൊരു മൊത്തം തീർക്കാതെ
48 രൂപ.
എന്നാ
കഴിച്ചു കഴിഞ്ഞു.
ചുമ്മാ പിടിച്ചാൽ മതി ഇങ്ങനെ.
ആ ഫോണിൽ
ഞാൻ abiyu ഒന്ന് കഴിച്ചു നോക്കണം. കരിക്ക് തിന്ന പോലെ
ഇച്ചിരി പുളിയും ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
കരിക്ക് പോലിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
എന്നാൾ ഒരു abiyu കഴിച്ചു നോക്കി. ടേസ്റ്റ് മധുരമുണ്ട് ചെറിയ. നമ്മുടെ ഈ സപ്പോട്ടയില്ലേ, ചിക്കു, അതിൻ്റെയൊക്കെ ഫാമിലിപ്പെട്ട ഒരു ഫ്രൂട്ട് പോലെ എനിക്ക് കഴിച്ചിട്ട് തോന്നി. പക്ഷേ അത് കായ്ച്ച് കിടക്കുന്ന കാണാനും ഫ്രൂട്ട് കാണാനൊക്കെ നല്ല രസമാണ്. നല്ല വലിപ്പമുണ്ട്, മഞ്ഞ കളറിൽ. എന്നാൾ ഞങ്ങൾ തൈ മേടിച്ചിട്ടുണ്ട്.
ദേ പുള്ളി വന്നല്ലോ.
ഇതിൽ കൂടി ശാരി ഇതാ വണ്ടി ഓടിച്ചോണ്ട് പോന്നു. പോട്ടെ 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 പോട്ടെ. ആ മതി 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 മതി
ഇനി ഫസ്റ്റ്
മതി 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 മതി. ആ ഫസ്റ്റ് ഇട്, അങ്ങോട്ട് തിരിക്കണേ. ഫസ്റ്റ് ഇട്, നേരെ അങ്ങോട്ട് നോക്കൂ,
ഇല്ലയോ?
അങ്ങോട്ട് തിരിച്ചു.
ഈ കായ അങ്ങ് നുള്ളി കളയണം.
അപ്പോൾ ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ എടുത്തു.
ഒരു 3 തെങ്ങ് കവുങ്ങും തെങ്ങും വെച്ചു. എത്ര?
അതെന്നാ പേരാ അമ്മേ?
8 ചുമലപ്പേര.
അതെന്നാ പേരാ? കിട്ടിയോ?
ചുമല, അത് മറ്റേ ചുമല, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ത്രീന്റെ ചുമല.
അങ്ങനെ ഞങ്ങൾ സാധനമെല്ലാം മേടിച്ച് ഹോം ഗ്രൗണ്ടിൽ നിന്ന് പോവാണേ. ഇവിടുന്ന് നമുക്ക് എന്തൊക്കെ വളങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു ബുക്ക്ലെറ്റും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ ഇനിയിപ്പം ഗൾഫിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ പഴം തിന്നാൻ പറ്റുമായിരിക്കും. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഹോം ഗ്രൗണ്ടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.